അങ്ങനെ നമ്മുടെ കാശ്മീരിലെ ലാസ്റ്റ് പ്രഭാതവും രാവിലെ നമ്മൾ എണീറ്റ് ബാൽക്കണിയിൽ നോക്കിയപ്പം ശാന്തമായി ഉണർന്നു വരുന്ന കാശ്മീരിലെ ദാൽ ലേക്കും ശ്രീനഗർ സിറ്റിയുടെയും വ്യൂ ആണ് കാണാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് സമയം ഒട്ടും കളയുന്നില്ലായിരുന്നു. നമ്മൾ വേഗം റെഡിയായി എയർപോർട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. ഇവിടെ സെക്യൂരിറ്റി പ്രോബ്ലം ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കധികം വീഡിയോസ് ഒന്നും വരുന്ന വഴിക്കും എയർപോർട്ടിലൊന്നും എടുക്കാൻ സാധിച്ചില്ല. നമ്മളങ്ങനെ ലഗേജൊക്കെ ചെക്കിനെല്ലാം ചെയ്ത് സെക്യൂരിറ്റി ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഓരോ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ നല്ല തണുപ്പൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഇവിടെ വന്ന് ഞങ്ങളോരോ ചായയും പിള്ളേർക്ക് അത്യാവശ്യം സ്നാക്സൊക്കെ മേടിച്ചു കൊടുത്ത് നമ്മൾ ബോർഡിങ്ങിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ സെക്യൂരിറ്റി പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ശ്രീനഗർ സെക്യൂരിറ്റി എയർപോർട്ടിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാതിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഗേറ്റിൻ്റെ അവിടെ വെയിറ്റ് ചെയ്ത് അല്പസമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ ചെക്കിങ് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി. അപ്പം നമ്മളിന്ന് നാട്ടിലേക്ക് പോവുകയാണ്. വളരെ സന്തോഷമുണ്ടായിരുന്നു. ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു നമ്മുടെ കാശ്മീർ ട്രിപ്പ്. അങ്ങനെ ദൈവാനുഗ്രഹത്താൽ നമുക്ക് സന്തോഷത്തോടെ സെവൻ ഡേയ്സും അവിടെ എല്ലാം എക്സ്പ്ലോർ ചെയ്യാനും എല്ലാം സാധിച്ചു. അങ്ങനെ നമ്മൾ മടങ്ങുന്നത് മുംബൈ വഴിയാണ്. നമുക്ക് ശ്രീനഗറിൽ നിന്ന് കൊച്ചിയിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റില്ല. ഒന്നുകിൽ നമുക്ക് ഡൽഹി വഴി, അല്ലെങ്കിൽ ഹൈദരാബാദ് വഴി, ബാംഗ്ലൂർ വഴി, അല്ലെങ്കിൽ മുംബൈ വഴിയൊക്കെയാണ് ഫ്ലൈറ്റ് ഉള്ളത്. അങ്ങനെ നമുക്ക് കിട്ടിയേക്കുന്ന ടിക്കറ്റ് മുംബൈ വഴിയുള്ള കൊച്ചിക്കുള്ള ഇൻഡിഗോ ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കാശ്മീരിൽ നിന്ന് നമ്മൾ ടേക്ക് ഓഫ് ചെയ്ത് കാണുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന വളരെ മനോഹരമായ മഞ്ഞുമലകളാണ്. ഹിമാലയൻ മഞ്ഞുമലകളുടെ ഈ കാഴ്ച തന്നെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. എത്ര പറഞ്ഞാലും മതിയാകില്ല. അതുപോലെ വളരെ മനോഹരമായ ഈ കാഴ്ചകളും കണ്ട് നമ്മുടെ യാത്ര നമ്മൾ തുടരുകയാണ്. മഞ്ഞും മൂടി പുതച്ച് കിടക്കുന്ന ഹിമാലയൻ മലനിരകളും അതിന് മേലെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ലൗഡ്സും ഒരു അസാധ്യ വ്യൂ തന്നെയായിരുന്നു. അങ്ങനെ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ വ്യൂ ഇങ്ങനായി. അങ്ങനെ പല പല നമ്മുടെ പല സംസ്ഥാനങ്ങളിലൂടെയും പോകുമ്പോൾ അതിനനുസരിച്ചുള്ള വ്യൂസൊക്കെയാണ്. പിന്നെ ഒത്തിരി മേളിലെത്തിക്കുമ്പോൾ ചില സമയത്ത് ക്ലൗഡ്സ് മാത്രമായിട്ടായിരുന്നു കാണാൻ സാധിച്ചത് കേട്ടോ. അങ്ങനെ വളരെ മനോഹരമായി വളരെ സന്തോഷവും കൂടെ ഉള്ളൊരു യാത്ര തന്നെയായിരുന്നു നമുക്ക്. കാരണം നമ്മൾ ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു കാശ്മീർ ട്രിപ്പ്. എങ്കിലും ഈ സമയത്താണ് സാധിച്ചത്. ഏപ്രിൽ ഈ വെക്കേഷൻ നമ്മൾ പോവുക ചെയ്തത്. നന്നായിട്ട് സന്തോഷത്തോടെ നമുക്ക് എല്ലാ സ്ഥലങ്ങളും മാക്സിമം എക്സ്പ്ലോർ ചെയ്യാനും സാധിച്ചു. എല്ലാം കൊണ്ടും വളരെ സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ ഓരോ യാത്രയെക്കുറിച്ചും ഇങ്ങനെ ചിന്തിച്ച് ഓരോ സ്ഥലത്ത് പോയതും ഒക്കെ നല്ലൊരു മെമ്മറി ആയിരുന്നു. അതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മുംബൈയോട് അടുക്കുകയാണ്. നമുക്കിവിടെ മുംബൈയിലാണ് നമുക്ക് ലാൻഡ് ചെയ്യുന്നത്. അവിടുന്ന് പിന്നെ അടുത്ത കണക്ഷൻ ഫ്ലൈറ്റിനാണ് കൊച്ചിയിലോട്ടുള്ള യാത്ര കേട്ടോ. അപ്പോൾ മുംബൈയോട് അടുക്കാറാകുമ്പോൾ ഇങ്ങനെ പല കാഴ്ചകളും ഇടയ്ക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുംബൈ എയർപോർട്ടിനോട് അടുക്കുകയാണ്. അപ്പോൾ ലാൻഡിങ്ങിന് വേണ്ടിയുള്ള അനൗൺസ്മെൻ്റ് ഒക്കെ കേട്ടു.
ഫ്ലൈറ്റ് ഒന്നും കൂടെ ഒന്ന് താന്ന് താന്ന് വരുന്നുണ്ട്. നമ്മുടെ ഇൻഡിഗോയുടെ ഈ നമ്മളിരുന്ന സീറ്റിൻ്റെ അവിടുത്തെ വിൻഡോയിൽ അത്ര ക്ലിയർ അല്ലായിരുന്നു, ഡേർട്ടി ആയിരുന്നു. അതുകൊണ്ടാണ് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കാത്തത് കേട്ടോ. വളരെ നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് നോക്കുമ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ അത് അത്ര ക്ലിയർ അല്ലായിരുന്നു. പക്ഷെ നല്ല അസാധ്യ വ്യൂ ആയിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു കേട്ടോ. ഗ്ലാസ് അത്ര ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ക്ലിയർ ആയിട്ട് നിങ്ങളെ കാണിക്കാൻ സാധിക്കാഞ്ഞത്. അങ്ങനെ ദേ മുംബൈ സിറ്റിയൊക്കെ ഇങ്ങനെ മേളിൽ കാണുമ്പോൾ വളരെ സന്തോഷമാണ് കേട്ടോ. മുംബൈ സിറ്റിയിൽ വന്നൊന്ന് കറങ്ങണം എന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. ഇനിയും ദൈവം അനുവദിച്ചാൽ വീണ്ടും ഒരു ദിവസം വരാമെന്നൊക്കെ വിചാരിക്കുന്നു. ഇപ്പം എന്തായാലും നമ്മൾ നേരെ നാട്ടിലോട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സിറ്റിയിലെ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഏതോ ഒരു കൺട്രിയിലെത്തിയ പോലൊക്കെ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. മനോഹരമായ മുംബൈ സിറ്റിയുടെ കാഴ്ചകൾ കഴിയുമ്പോൾ പിന്നെ കുറച്ച് ഭാഗത്ത് ഇങ്ങനത്തെ കുറച്ച് കാഴ്ചകളാണ്. തിങ്ങിക്കൂടിയ എന്താ തീപ്പെട്ടി ബോക്സ് പോലെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന കുറച്ച് ബിൽഡിങ്ങുകളും കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ എയറോപ്ലെയിൻ ലാൻഡ് ചെയ്തു. അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്ത് ഇവിടെ ഇറങ്ങാൻ പോവുകയാണ്. നമ്മുടെ ഇന്നത്തെ യാത്രയെക്കുറിച്ചും നമുക്ക് വന്ന കോസ്റ്റിനെക്കുറിച്ചും നമ്മുടെ total Kashmiri trip ten days ആയിരുന്നു ടോട്ടൽ നമ്മുടെ ട്രാവൽ ഡേയ്സ്. അതിൽ സെവൻ ഡേയ്സ് ഫുള്ള് നമ്മൾ കാശ്മീർ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള ഐറ്റിനറി എല്ലാമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോകുന്നവർക്കും ഇനി പോകാൻ പ്ലാൻ ചെയ്യുന്നവർക്കും ഇപ്പോൾ ജസ്റ്റ് ഒരു കോസ്റ്റിനെ കുറിച്ചും ഐഡിയാസിനെ ഐഡിയാസൊക്കെ കിട്ടാൻ വേണ്ടി അങ്ങനത്തെ ഒരു ഡീറ്റെയിൽ റിവ്യൂ നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ എയറോപ്ലെയിൻ അങ്ങനെ ലാൻഡ് ചെയ്തു. നമ്മളെ ശ്രീനഗറിൽ നിന്ന് മുംബൈയിലോട്ട് കൊണ്ടുവന്ന ഇൻഡിഗോയുടെ ഫ്ലൈറ്റാണിത്. ഇനി ഇവിടുന്ന് ഇറങ്ങി നമുക്ക് ബസ്സിലാണ് എയർപോർട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ബസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു ബസ്സിൽ കയറി ഇനി നമുക്ക് ടെർമിനൽ അവിടെ എത്തിയിട്ട് കാണാം.
നമ്മൾ ഉച്ചയ്ക്ക് ഒന്നര ആയപ്പോഴാണ് മുംബൈയിൽ ലാൻഡ് ചെയ്തത്. നമുക്കിനി നാട്ടിലോട്ടുള്ള ഫ്ലൈറ്റ് രാത്രി ഏഴ് മണിക്കാണ്. അപ്പോൾ എന്തായാലും അത്രയും ടൈമുണ്ട്. നമുക്ക് ടെർമിനൽ ചേഞ്ച് ഉണ്ട്. നമ്മൾ വന്നിരിക്കുന്ന ടെർമിനൽ വൺ ആണ്. നമുക്ക് ടെർമിനൽ ടൂവിൽ നിന്നാണ് നാട്ടിലേക്കുള്ള ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ടെർമിനൽ തമ്മിൽ കണക്ട് ചെയ്യുന്ന ബസ് പോകുന്നുണ്ട്. അപ്പോൾ ആ ബസ്സിൽ കയറി വേണം അടുത്ത ടെർമിനലിലോട്ട് പോകാൻ. പിന്നെ എന്തായാലും വന്ന് ഇറങ്ങിയ സമയത്ത് ലഞ്ച് ടൈമും കൂടെ ആയതുകൊണ്ട് നല്ല വിശപ്പും ഉണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അത്യാവശ്യം ടൈമും ഉണ്ടല്ലോ. ഇനി ഏഴ് മണിക്കാണ് ഫ്ലൈറ്റ്, എന്തായാലും ടൈമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ലഞ്ച് ഇവിടുന്ന് കഴിച്ചിട്ട് പോകാമെന്ന് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഹൽദിറാംസിൻ്റെ റെസ്റ്റോറൻറ്റ് കണ്ടത്. പൊതുവേ ഇവരുടെ സ്നാക്സ് ഒക്കെ നല്ലതാണ്. പൊതുവെ ഒത്തിരി പേരുടെ റിവ്യൂ കണ്ടിട്ടുണ്ട്. ഇവരുടെ റെസ്റ്റോറൻറ്റിലെ ഫുഡും നല്ല ടേസ്റ്റിയാണ്. അല്പം കോസ്റ്റ്ലി ആണെങ്കിൽ പോലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ എന്തായാലും ഒരു ചാൻസ് കിട്ടിയതുകൊണ്ട് ഞങ്ങളും ഹൽദിറാംസിൽ കയറി. ഇവിടെ വെജ് മാത്രമേ ഉള്ളൂ, പക്ഷേ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാന്നുള്ള പലരുടെ അഭിപ്രായം കേട്ടുകൊണ്ടും അവർ റിവ്യൂസും കണ്ടുകൊണ്ടാണ് നമ്മളിവിടെ കയറിയത് കേട്ടോ. അങ്ങനെ നമ്മളും നമുക്ക് ആവശ്യമുള്ള ഫുഡെല്ലാം ഓർഡർ ചെയ്തു. അതിന് വെയിറ്റിംഗ് ടൈം ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ ഫുഡ് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തത് പൂരിയായിരുന്നു. രണ്ട് പൂരിയും ചന മസാലയായിട്ട് നല്ല വലിയ പൂരിയാണ്, നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ലച്ചപ്പറാത്തയും അതുപോലെ ഫ്രൈ റൈസൊക്കെ ആയിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിരുന്നത് കേട്ടോ. എല്ലാം വെജാണ്, അതിൻ്റെ കൂടെ സ്വീറ്റ്സൊക്കെ ഉണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മളിങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് വേറൊരു വ്യൂ കണ്ടത്. നമ്മൾ അടുത്ത ടെർമിനലിലോട്ട് പോകണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് ടെർമിനൽ തമ്മിൽ കണക്ട് ചെയ്യുന്ന ബസ്സുണ്ട്. അപ്പോൾ ആ ബസ്സിന് പിടിക്കാൻ വേണ്ടി ബസ് എവിടെ നിർത്തുന്നതെന്ന് അന്വേഷിച്ച് ഇങ്ങനെ നടന്നപ്പോഴാണ് ഭയങ്കര തിരക്കും കുറേ പോലീസുകാരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നോക്കിയപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ക്രിക്കറ്റ് താരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ കളി നടക്കുന്ന ടൈമും കൂടെ ആയതുകൊണ്ട് അവർക്ക് ഇവിടുന്നാണ് ഇവർക്കുള്ള ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ക്രിക്കറ്റ് താരങ്ങൾ വരുന്ന കണ്ടുകൊണ്ട് അപ്പോൾ അവരെയൊക്കെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനുള്ള തിരക്കാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും പറ്റാവുന്ന രീതിയിലൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കയറി, നമ്മുടെ ബസ് എ സി ബസ്സൊക്കെയാണ്. നമ്മൾ ഓരോ ബസ് നിറയുന്നതിനനുസരിച്ച് അടുത്ത ബസ് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ അധികം വെയിറ്റിംഗ് ടൈം ഒന്നുമില്ല. ഒരു ബസ് നിറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ബസ് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ ഓരോ ബസ്സായിട്ട് അങ്ങനെ കയറ്റി വിടുക ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കയറി അത്യാവശ്യം എല്ലാ സീറ്റും ഒന്ന് ഫുള്ളായപ്പം അവർ ആ വണ്ടി അവിടെ നിന്ന് എടുത്തു. അപ്പോൾ നമ്മളങ്ങനെ ടെർമിനലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് അല്പം ദൂരമുണ്ട്. അപ്പം നമുക്ക് ഉടനെ ഫ്ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമ്മളിങ്ങനെ പതുക്കെ ഈ ഇവിടെ വന്ന ക്രിക്കറ്റ് താരങ്ങളെ അവരുടെ വണ്ടിയൊക്കെ കണ്ടിങ്ങനെ പോവുകയാണ് കേട്ടോ. അത് ഈ ബസ്സിലായിരുന്നു ക്രിക്കറ്റ് താരങ്ങൾ വന്ന് ഇറങ്ങിയിരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ടെർമിനലെത്തിയിട്ട് കാണാം. നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ആമ എഴയണ പോലെ ഭയങ്കര സ്ലോ ആയിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ വിചാരിച്ചു ഈ ഒരു സ്പീഡിലായിരിക്കും ഇനി പോകുന്നത്, സിറ്റി കൂടെ ഒക്കെ പോകുന്നതുകൊണ്ടും പിന്നെ കണക്ഷൻ വണ്ടികളായതുകൊണ്ടൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം മുംബൈ സിറ്റിയുടെ നടുക്ക് വന്നപ്പോൾ വണ്ടി പിന്നെ ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് മുമ്പോട്ട് പോകുന്നില്ല, സ്റ്റാർട്ടാകുന്നില്ല. പിന്നെ ഞങ്ങളെയൊക്കെ അവിടെ ഇറക്കി ഇറക്കിയിട്ട് അടുത്ത വേറൊരു അടുത്ത വണ്ടീനെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അടുത്ത വണ്ടി വന്നു. പിന്നെ ആ വണ്ടി കയറ്റിയിട്ടാണ് ഞങ്ങൾ എയർപോർട്ടിലോട്ട് കൊണ്ടുപോയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് അവിടുന്ന് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ നമ്മൾ ടെർമിനൽ ടു അടുത്ത നമ്മുടെ ഫ്ലൈറ്റ് കിട്ടേണ്ട എയർപോർട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് എയർപോർട്ട്. നമ്മൾ വന്ന് ഇറങ്ങിയ എയർപോർട്ടിനേയും കാട്ടി ഭയങ്കര വിശാലമായതും അത്യാവശ്യം കൂടുതൽ ഫ്ലൈറ്റ് ഇവിടുന്ന് ഇവിടുന്നാണ് മറ്റുള്ള രാജ്യങ്ങളിലേക്കും മറ്റുള്ള സ്ഥലങ്ങളിലേക്കും ഉള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഏറ്റവും വലിയൊരു എയർപോർട്ട് തന്നെയാണ് മുംബൈയിലെ ഈ എയർപോർട്ട് കേട്ടോ. നമ്മൾ വന്നിറങ്ങിയ എയർപോർട്ട് വളരെ ചെറിയൊരു എയർപോർട്ടാണ്. ഇതാണ് വലിയ എയർപോർട്ട്. ഇവിടെ ആണെങ്കിൽ അത്യാവശ്യം നടന്ന് കാണാനും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ടൈം ഉള്ളതുകൊണ്ട് നമുക്ക് പതുക്കെ നടന്ന് എയർപോർട്ടിൻ്റെ ഭംഗിയെല്ലാം കണ്ട് ഇവിടെ ഒത്തിരി കാണാനുള്ള ആംബിയൻസ് ഒക്കെ ഉണ്ടെന്നറിയാം. അപ്പോൾ അതെല്ലാം പതുക്കെ കണ്ട് പറ്റുന്ന അത്രയും നിങ്ങളെയും കാണിച്ച് നമുക്ക് നമ്മുടെ ലോഞ്ചിലോട്ടൊക്കെ പോകാമെന്നിങ്ങനെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഞങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഓരോ സൈഡിൽ കൂടെ നടക്കുമ്പോഴും ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ പലയിടത്തും ബഗ്ഗി സർവീസും ഉണ്ട്. നമ്മുടെ ഓരോ ഗേറ്റിൻ്റെ അടുത്തോട്ടും അത്യാവശ്യം നല്ല ദൂരം ഉള്ളതുകൊണ്ട് ബഗ്ഗി സർവീസും ഉണ്ട് കേട്ടോ ഓരോ ഗേറ്റിലോട്ടും. അങ്ങനെ നമ്മുടെ ഗേറ്റൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബഗ്ഗി കണ്ടപ്പോൾ പിന്നെ പിള്ളേർക്ക് ബഗ്ഗിയിൽ കയറണം. അപ്പോൾ അവർക്ക് വേണ്ടി പിന്നെ നമ്മൾ നമ്മുടെ ഗേറ്റിലോട്ട് പോകുന്ന ബഗ്ഗി അന്വേഷിച്ച് നടക്കുകയാണ്. ഓരോ ഗേറ്റിലോട്ട് ഓരോ ബഗ്ഗികളാണ് സർവീസ് ചെയ്യുന്നത് കേട്ടോ. അതിങ്ങനെ ആൾക്കാരെ പോയി കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ ഗേറ്റിലോട്ടുള്ള ബഗ്ഗി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു വാട്ടർ ഫൗണ്ടൈൻ ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്തു. കാരണം പ്രായമുള്ളവരും അടുത്തടുത്ത് ഫ്ലൈറ്റ് വരുന്നവരെ ആദ്യം കയറ്റി കയറ്റിക്കൊണ്ട് പോകുമായിരുന്നു. നമുക്കെന്തായാലും ഏഴ് മണിക്കല്ലേ ഫ്ലൈറ്റ് ഉള്ളൂ, ടൈം ഓൾറെഡി ഉണ്ട്. അപ്പം പ്രയോറിറ്റി ബേസിലാണ് അവർ ബഗ്ഗിയിൽ കയറ്റിക്കൊണ്ട് പോയത്. അങ്ങനെ നമ്മളെയും കയറ്റിക്കൊണ്ട് പോകണം. ഈ പോകുന്ന വഴിക്ക് നന്നായിട്ട് കാണാനുണ്ട്. ഞാൻ വീഡിയോ ഓണാണെന്നും പറഞ്ഞ് ക്യാമറ ഓണാണെന്നും പറഞ്ഞ് ഇരുന്നതാണ്. പക്ഷേ എഡിറ്റ് ചെയ്യാൻ സമയത്താണ് നോക്കിയപ്പം ഞാൻ ഓണാണെന്ന് വിചാരിച്ച് ഷൂട്ട് ചെയ്ത പല വീഡിയോസും കിട്ടിയിട്ടില്ല. അതായത് എനിക്കൊരു അങ്ങനെ ഒരു എന്താണ് മിസ്റ്റേക്ക് സംഭവിച്ചു കേട്ടോ. വളരെ മനോഹരമായ കാഴ്ചകൾ അവിടെ കാണാനുണ്ടായിരുന്നു. ഒത്തിരി ആർട്ടിഫിഷ്യലായിട്ടുള്ള പെയിൻറ്റിങ്ങുകളും വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എയർപോർട്ടും കൂടാണ്. പക്ഷെ അതൊക്കെ മിസ്സായിപ്പോയി. എന്നാലും അത്യാവശ്യം എൻ്റെ കയ്യിൽ കിട്ടിയ നല്ല ക്ലിപ്പുകൾ നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. നല്ല മനോഹരമായ ഭയങ്കര വിശാലമായൊരു എയർപോർട്ടാണ്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഗേറ്റിൻ്റെ അവിടെ എത്തി. എന്തായാലും ഫ്ലൈറ്റ് ഇപ്പോൾ ഇനി അതിനി രണ്ട് മൂന്ന് മണിക്കൂറും കൂടെ വെയിറ്റിംഗ് ടൈം ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഇരുന്ന് ഓരോ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. നല്ലൊരു സ്പോട്ടാണ് നമ്മുടെ വെയിറ്റിംഗ് ഗേറ്റിൻ്റെ അടുത്ത്. നമുക്ക് അത് ഇങ്ങനെ എയ്റോപ്ലെയിനുകൾ ലാൻഡ് ചെയ്യുന്നതും ലാൻഡ് ചെയ്ത് ഉടനെ നടക്കുന്ന ഗ്രൗണ്ട് സ്റ്റാഫുകളുടെ വർക്കുകളും അതുപോലെ ടേക്ക് ഓഫും എല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒത്തിരി മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിച്ചു കേട്ടോ. അങ്ങനെ സമയം പോയതേ അറിയാൻ പറ്റില്ല. അതുപോലെ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ അയ്യോ അഞ്ച് മണിയായി ആറ് മണിയായി അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ടൈം പോകുമായിരുന്നു. അങ്ങനെ മനോഹരമായ നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. ലാൻഡ് ചെയ്യുന്നു, ടേക്ക് ഓഫ് ചെയ്യുന്നു. ലാൻഡ് ചെയ്യുമ്പോൾ തന്നെ ടേക്ക് ഓഫ് ചെയ്യുമ്പോഴുള്ള ഗ്രൗണ്ട് സ്റ്റാഫുകളുടെ വർക്ക് ഭയങ്കര ഹറിബറിയായിട്ട് നടക്കുന്ന അതൊരു പ്രത്യേക നമ്മൾ അങ്ങനെ കാണാറില്ലല്ലോ. നമുക്ക് അങ്ങനെ പ്ലെയിൻ സ്പോട്ടുകളൊന്നും അങ്ങനെ കിട്ടാറുമില്ല. നമ്മൾ വല്ലപ്പോഴും ഇങ്ങനെ പോകുന്ന കറക്റ്റ് ടൈമിൽ ഗേറ്റിൻ്റെ അവിടെ എത്തും കയറി പോകുന്നതല്ലാണ്ട് ഇങ്ങനെ ഒരു കാഴ്ച എന്നെ സംബന്ധിച്ച് ആദ്യമായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ച് വീഡിയോസും എടുത്ത് കുറേ നേരം ഇത് കണ്ട് ആസ്വദിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
പ്ലെയിൻ സ്പോട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ബോർഡിങ് ആരംഭിക്കുന്നു പറഞ്ഞ അനൗൺസ്മെൻറ്റ് വന്നു. അങ്ങനെ നമ്മൾ പിന്നെ വേഗം എയറോപ്ലെയിനിൽ കയറി നമ്മളവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. നല്ല ഇപ്പോൾ സിറ്റിയുടെ ആ രാത്രിയിലെ കാഴ്ച കാണാൻ നല്ല രസമുണ്ട്. എല്ലായിടവും ഇങ്ങനെ ലൈറ്റിങ് ചെയ്തിരിക്കുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയാണ്. പിന്നെ ഈ ഒരു യാത്രയിൽ, കേരളത്തിലോട്ടുള്ള യാത്രയിൽ മറക്കാനാവാത്തൊരു അനുഭൂതി എന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫും നമുക്ക് തന്നൊരു ഗ്രീറ്റിങ്സ് ആണ് കേട്ടോ. പിള്ളേർക്ക് വേണ്ടി കുറച്ച് സ്നാക്സും ഡ്രൈ ഫ്രൂട്ട്സും ഫ്രൂട്ട്സും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു പാക്കറ്റും ഒരു കാർഡും തന്നു. അത് ഇൻഡിഗോയുടെ ഒരു കോംപ്ലിമെൻ്ററി ആണ്. എന്താ ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ നമ്മളെ കൊച്ചിയിലോട്ട്, മുംബൈയിൽ നിന്ന് കൊച്ചിയിലോട്ട് കൊണ്ടുവന്ന ഫ്ലൈറ്റാണിത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ ഇറങ്ങി, ഇവിടുന്ന് നമുക്ക് ബസ്സിൽ വേണമായിരുന്നു പോകാൻ. അങ്ങനെ നമ്മളിവിടുന്ന് വളരെ സന്തോഷത്തോടെ സേഫായിട്ടും ദൈവം നമ്മൾ തിരിച്ച് കൊച്ചിയിൽ തന്നെ എത്തിച്ചു. ഇനി ഇവിടുന്ന് നിങ്ങൾക്ക് എന്തായാലും യാത്ര വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ശ്രീനഗറിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള മുംബൈ വഴിയുള്ള യാത്ര പറ്റാവുന്ന അത്രത്തോളം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ മാക്സിമം വീഡിയോസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെയുള്ളൊരു യാത്രയായിരുന്നു. അതുപോലെ തന്നെ ഇൻഡിഗോന്ന് കിട്ടിയ ഒരു കോംപ്ലിമെൻ്ററി ഭയങ്കര സന്തോഷമായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.